നിങ്ങൾക്കേ അസൂയ ഞാൻ അവിടെ പോകുന്നതും ആ കുഞ്ഞിനോട് സംസാരിക്കുന്നതും.
സ്നേഹ, മര്യാദയ്ക്ക് സംസാരിക്ക്. നിന്നോട് അസൂയപ്പെടേണ്ട കാര്യം എന്താ ഞങ്ങക്ക്?
ഇതുവരെ നിങ്ങൾ എന്നോട് നിർബന്ധിച്ചതും പറഞ്ഞതും തന്നെയാ ഇപ്പോ സിസ്റ്റർമാര് പറഞ്ഞു പറയുന്നതും ഫാദർ പറയുന്നതും. എല്ലാവരും കൂടി എന്നെ പൊട്ടം കളിപ്പിക്കാൻ ശ്രമിക്കുക.
തനിക്കെന്താ പറഞ്ഞ മനസ്സിലാവാത്തത്? പോകണ്ടെന്ന് പറഞ്ഞാ അതിനർത്ഥം പോകണ്ടെന്ന് തന്നെയാ.
ഞാൻ പോവും. എനിക്ക് എന്റെ ട്രീസമോളെ കാണാതിരിക്കാൻ പറ്റില്ല.
വാശി കാണിക്കില്ലേ മോളെ? മുമ്പ് നിന്റെ പല തീരുമാനങ്ങളും ഈ കുടുംബത്തിന്റെ നാശത്തിന്റെ വക്കിലെത്തിച്ചിട്ടുണ്ട്. അത് മറക്കരുത്. ഒരു സ്ഥാപനത്തിന് ഇല്ലാതാക്കാനുള്ള അധികാരമൊന്നും നിനക്കില്ല.
അച്ഛൻ ഇന്ന് ഭ്രാന്തക്കായി വിളിച്ചു പറയുന്നേ. നിങ്ങളുടെയൊക്കെ സംസാരം കേട്ടാ ഞാൻ എന്തോ ഭീകരപ്രവർത്തനം നടത്താനാണ് അനാഥാലയത്തിലേക്ക് പോകുന്നു തോന്നുമല്ലോ. ഒരു കാര്യം ചെയ്, ഫാദറല്ലേ ഇത് പറഞ്ഞേ? എന്താ കാര്യമെന്ന് ഞാൻ ഫാദറിനോട് തന്നെ നേരിട്ട് ചോദിച്ചോളാം.
വേണ്ട, ഇനി ഇതിന്റെ പേരിൽ ഫാദറിനെ ബുദ്ധിമുട്ടിക്കണ്ട.
എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ പറയുന്നത് മാത്രം അനുസരിക്കാനേ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ഫാദറിനെ കാണും, ചോദിക്കാനുള്ളത് നേരിട്ട് ചോദിക്കും.
അരുൺ,
സ്നേഹയുടെ ഭാഗത്തുനിന്ന് കുഴപ്പങ്ങളുണ്ടായിട്ടല്ല അങ്കിൾ, അവിടുത്തെ അന്തരീക്ഷം അങ്ങനെയാ. അവർക്കത് പാലിക്കാണ്ട് നിവൃത്തിയില്ല.
ഫാദറിനെ പോയി കാണുന്നെങ്കിൽ അവൾ കണ്ടോട്ടെ. നല്ല രീതിയിൽ സംസാരിച്ചാൽ മതിയായിരുന്നു.
പോട്ടെ അങ്കിൾ, കാര്യങ്ങളൊക്കെ നേരിട്ട് തന്നെ അറിയട്ടെ.
ഫാദർ, ഓർഫനേജിൽ ഞാൻ ഇനി പോവാൻ പാടില്ലെന്ന് ഫാദർ അരുണിനോട് പറഞ്ഞോ? ഫാദർ, ഞാൻ ചോദിക്കുന്ന കേൾക്കുന്നില്ലേ?
പള്ളിമേടയിലെ കണക്കുകളാ വൈകുന്നേരത്തെ കമ്മിറ്റിയിൽ വെക്കാനുള്ളതാ. അതുകൊണ്ട് ഞാനിതൊന്ന് നോക്കി തീർക്കട്ടെ. മോൾ അവിടെ ഇരിക്കെ.
ഫാദർ, എന്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞിട്ട് ഫാദറിനത് ചെയ്താ പോരെ?
എന്താ മോളുടെ ചോദ്യം?
ഞാൻ ഇനി ഓർഫനേജിൽ പോകേണ്ട ആവശ്യമില്ലെന്ന് ഫാദർ അരുണിനോട് പറഞ്ഞോ?
ആ, പറഞ്ഞു. ഓർഫനേജിൽ അങ്ങനെ ഒരു നിർദ്ദേശം വന്നു. കുട്ടികൾക്കിപ്പോ അങ്ങനെ ഒരു സ്പെഷ്യൽ ട്യൂഷൻ്റെ ആവശ്യമില്ലാന്ന്. അപ്പൊ പിന്നെ അതിൻ്റെ പേരിൽ മോൾ അങ്ങോട്ട് പോണ്ടല്ലോ.
ഞാൻ പഠിപ്പിക്കുന്നത് ഇഷ്ടാവുന്നില്ലെന്ന് കുട്ടികൾ പറഞ്ഞോ?
അതിൻ്റെ കാര്യമൊന്നും എനിക്കറിയില്ല.
സത്യത്തിൽ ആരാ ഫാദർ ഈ തീരുമാനത്തിന്റെ പുറകില്? എന്നെ ആ കുട്ടികളെ അകറ്റണമെന്ന് ആർക്കാ ഇത്ര നിർബന്ധം?
സ്നേഹ, അതൊരു വലിയ സ്ഥാപനമാണ്. ഒരു ധർമ്മസ്ഥാപനമെന്ന് വേണമെങ്കിൽ പറയാം. അതാർക്കും ചോദ്യം ചെയ്യാനുള്ളതല്ല. അത് സ്നേഹയ്ക്കെന്നല്ല, എനിക്ക് പോലും പറ്റില്ല. അവരെന്താണോ പറയുന്നത് ആ തീരുമാനം നമ്മൾ നല്ല മനസ്സുകൊണ്ട് അംഗീകരിക്കുക.
പറ്റില്ല ഫാദർ, എനിക്ക് ആ കുട്ടികളെ പിരിയാൻ പറ്റില്ല. എനിക്ക് അവരെ നിത്യേന കാണണം. എനിക്ക് എന്റെ ട്രീസമോളുടെ അടുത്ത് ചെന്നിരിക്കണം, സംസാരിക്കണം. അത് വിലക്കാനൊന്നും ആർക്കും പറ്റില്ല.
സ്നേഹ, ഈ കാര്യത്തിൽ എന്നെ ബുദ്ധിമുട്ടിക്കുന്നതിൽ വലിയ പ്രയോജനമൊന്നുമില്ല.
എനിക്കൊരല്പം തിരക്കുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, വൈകുന്നേരം പള്ളി കമ്മിറ്റിയുണ്ട്. അതിൽ കണക്ക് അവതരിപ്പിക്കാനുള്ളതാ.
ഫാദർ ഒഴിഞ്ഞു മാറുകയാണ്.
എന്തിന്? ഇക്കാര്യത്തിലൊരു കള്ളക്കളി ഇല്ലല്ലോ മോളെ, പിന്നെ എന്തിനൊരു ഒഴിഞ്ഞുമാറ്റം?
ഫാദർ പ്ലീസ്, ഫാദർ അവരെ ഒന്ന് വിളിച്ചു പറയ്. അങ്ങനെ എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അത് പിൻവലിക്കാൻ പറ. എനിക്കെന്റെ മോളടുത്തേക്ക് പോണം ഫാദർ. ഞാനിപ്പോ ഇത്രയ്ക്ക് സന്തോഷമായിരിക്കുന്നത് അവളുടെ അടുത്ത് പോയി സമയം ചെലവഴിക്കുന്നുണ്ടോ?
ഒരു കണക്കിന് അത് തന്നെയാ പ്രശ്നം. ട്രീസ മോൾക്ക് സ്നേഹ കൊടുക്കുന്ന പ്രാധാന്യം അത് കുട്ടികൾക്കിടയിൽ ഒരു വേർതിരിവുണ്ടാക്കുന്നു. സ്നേഹ ട്രീസ മോൾക്ക് എത്ര സ്നേഹം കൊടുക്കുന്നതിന് തടസ്സമൊന്നുമില്ല. പക്ഷെ ഓർഫനേജിലെ എല്ലാ കുട്ടികളെയും ഒരുപോലെ കാണാനാണ് അവർക്ക് താല്പര്യം. ഇത്രയേ ഉള്ളൂ വിശദീകരണം. ഇനി നമ്മൾ തമ്മിൽ ചോദ്യം പറച്ചിലൊന്നും വേണ്ട.
അരുൺ, ഫാദറിനൊന്നും ചെയ്യാൻ സാധിക്കില്ലെന്നാ പറയുന്നേ. നമുക്ക് ഓർഫനേജിലേക്ക് പോവാം. ഞാൻ മദർ സുപ്പീരിയറിനെ കാണാം, കാല് പിടിച്ച് സംസാരിക്കാം.
അത് നടക്കില്ല. ഫാദർ പറഞ്ഞതിനപ്പുറത്ത് ഇതൊന്നും നടക്കില്ല.
ഇത് ചതിയാ. ഏതെങ്കിലും രീതിയിൽ ഞാനൊന്ന് സന്തോഷിക്കാൻ നോക്കുമ്പോ ഫാദർ വീണ്ടും എന്നെ ഒറ്റപ്പെടുത്താ. എന്താ നിങ്ങളുടെയൊക്കെ പ്രശ്നം? എന്റെ മുഖത്തൊരു ചിരി കാണുന്നത് നിങ്ങൾക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ലേ? ഞാനൊരു നല്ല സ്വപ്നം കാണുന്നത് പോലും പിടിക്കുന്നില്ലേ നിങ്ങൾക്കൊന്നും?
സ്നേഹ, ട്രൈ ടു അണ്ടർസ്റ്റാൻഡ്.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നിങ്ങളുടെ ആരുടെ ഉദ്ദേശം ഒന്നും മനസ്സിലാവുന്നില്ല. എനിക്ക് ജീവിതം തന്നെ വെറുത്തു തുടങ്ങി. ഒരാളെ ഇഷ്ടപ്പെടാൻ പറ്റാത്ത, ഒരിക്കലും ഒരാൾക്കും വേണ്ടി നല്ലതുപോലും ചെയ്യാൻ പറ്റാത്ത ജീവിതം കൊണ്ട് എന്ത് പ്രയോജനമുള്ളത്? എനിക്ക് മടുത്തു.
എടോ, ഞാനും വരാം.
വേണ്ട, പറയാനുള്ളതൊക്കെ പറഞ്ഞു തീർത്തിട്ട് തീരുമാനം എടുത്തിട്ട് വന്നാ മതി.
ഇത് കണ്ടല്ലോ ഫാദർ, ഞാൻ എന്താ ചെയ്യേണ്ടത്?
എടാ, ഒരു പൊട്ടിത്തെറി നമ്മൾ പ്രതീക്ഷിച്ചതല്ലേ, അത് കഴിഞ്ഞു. ഇനി കുറച്ച് സമയം സങ്കടത്തിൻ്റെതായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ പൊരുത്തപ്പെടലിൻ്റെതാകും.
എല്ലാ കാര്യത്തിലും അങ്ങനെ ഒരു ക്രമം നടക്കണമെന്നുണ്ടോ ഫാദർ?
നടക്കൂടാ എടാ. അതുകൊണ്ടാണല്ലോ ഇത്രയും പേര് ഈ ഭൂമി പുറത്ത് ജീവിച്ചിരിക്കുന്നത്. കൺമുമ്പിൽ നിന്ന് എത്രയും പ്രിയപ്പെട്ട ഒരാൾ മരിച്ചു വീഴുമ്പോൾ പെട്ടെന്ന് നമ്മൾ തളർന്നു പോവില്ലേ? എന്നിട്ട് എന്താ സംഭവിക്കുന്നത്? എടാ, മരണമെന്ന് പറയുന്ന ശാശ്വതമായ സത്യം നമ്മൾ ഉൾക്കൊള്ളും. അത്രേ ഉള്ളടാ മനുഷ്യജീവിതം. ഇനി നീ സ്നേഹയോട് തഞ്ചത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. അവളത് ഉൾക്കൊള്ളും.
ഞാൻ പറഞ്ഞ കാര്യം രഞ്ജിത്തിനോട് പറഞ്ഞില്ലേ?
പറയാനുള്ള മറുപടി ഞാൻ അന്ന് തന്നെ പറഞ്ഞിരുന്നതാണല്ലോ.
ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന പോലെ തന്നെ അവൻ തിരിച്ചു വരണമെന്ന് നിനക്ക് ആഗ്രഹമില്ലേ? നോക്ക്, വെല്ലുവിളിക്കാനാണ് ഉദ്ദേശമെങ്കിൽ പഴയൊരു പരിചയം പോലും സാരംഗ് കാണിക്കില്ല.
നിങ്ങൾ പരിചയം കാണിച്ചിട്ടുണ്ട്. എപ്പോഴാ? നിങ്ങൾക്ക് എന്നെ കൊണ്ടോ രഞ്ജിത്തിനെ കൊണ്ടോ എന്തെങ്കിലും ആവശ്യമുള്ളപ്പോ. അല്ലാത്തപ്പോ കാണിച്ചിട്ടുണ്ടോ? മായാമഹേശ്വരുടെ വാക്ക് കേട്ട് ഓഫീസിലിട്ട് രഞ്ജിത്തിനെ നാണം കെടുത്തപ്പോ എവിടെയായിരുന്നു നിങ്ങളുടെ പരിചയം? ഗതിയില്ലാത്ത അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ആ മനുഷ്യൻ പുതിയൊരു സംരംഭം തുടങ്ങിയപ്പോ കള്ളനോട്ട് വെച്ച് കളിച്ചൊരു കളിയുണ്ടല്ലോ, അപ്പൊ എവിടെയായിരുന്നു ഈ പരിചയം?
അനാമിക, I am serious. എല്ലാം തിരിച്ചു പിടിക്കാൻ ആലോചിച്ചപ്പോ വെട്ടിയരിയേണ്ടത് ഏതൊക്കെയാണെന്ന് ഞാൻ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിൽ ഇന്നുവരെ അവന്റെ പേര് ഞാൻ എഴുതിയിട്ടില്ല. എഴുതേണ്ടി വന്നാൽ ഈ ശൗര്യമൊക്കെ കളഞ്ഞ് ഇതിനകത്തിരുന്ന് കരയേണ്ടി വരും നീ.
മതിയാക്കണം മിസ്റ്റർ. രഞ്ജിത്തിനെ നിങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നേ? ചെയ്യാനെങ്കിൽ വാ. രഞ്ജിത്ത് കൈയും കെട്ടി അങ്ങ് നോക്കി നിൽക്കൂന്നാണോ കരുതിയേ? അതെന്താ സാരംഗിന്റെ ദേഹത്ത് തൊട്ടാ നോവില്ലേ? നിങ്ങളെ വെട്ടിയ ചോര വരില്ലേ?
നിർത്തടി. നിന്റെ നെറികെട്ട നാവും ചുഴറ്റിക്കൊണ്ട് എന്റെ നേരെ വന്നാ ഉണ്ടല്ലോ.
എന്താ അനാമിക?
രഞ്ജിത്തിന് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നത് പോലെ രണ്ട് കാലിൽ തിരിച്ചു വരണമെന്ന് ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിതേ ഈ മഹാന്റെ കാല് തൊടണം, അല്ലെങ്കിൽ കൊന്നുകളയോന്ന്.
സാരമില്ലടോ, സാരംഗിന്റെ ഇപ്പോഴത്തെ അവസ്ഥയില് പിച്ചും പേയും പറയുന്നതാണെന്ന് കൂട്ടിയാ മതി. വിട്ടേക്ക്.
നിനക്കിതിന്റെ സീരിയസ്നെസ് മനസ്സിലായിട്ടില്ല രഞ്ജിത്ത്. നിന്റെ ഒറ്റ മൊഴിയിൽ കടിച്ചു തൂങ്ങി എനിക്കെന്റെ ഭാവി ഇല്ലാതാക്കാൻ പറ്റില്ല. ഞാൻ പറയുന്ന സമയത്ത് നീ ആ മൊഴി മാറ്റി തിരുത്തി പറഞ്ഞിരിക്കണം.
ഞാൻ ഇറക്കി വിടുന്നതിന് മുമ്പ് ഇറങ്ങിപ്പോകുന്നതാണ് സാരംഗിന് നല്ലത്. വെല്ലുവിളിയൊന്നും വേണ്ട സാരംഗെ. അത്യാവശ്യം എന്റെ കൈ അനങ്ങുമെന്ന് നേരിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ആളാ സാരംഗ്. തന്നെ പോലുള്ളവരോട് കോംപ്രമൈസ് ചെയ്തിട്ട് എനിക്കൊന്നും വേണ്ട. ഇപ്പൊ കൂടെ കൂട്ടിയിട്ടുള്ള അവനുണ്ടല്ലോ, രാഹുൽ, മായാ മഹേശ്വരിയുടെ പ്രശസ്തനായ അനന്തരവൻ. അത്യാവശ്യം ഗുണ്ടാ സെറ്റപ്പൊക്കെ അവനും ഉണ്ട്. സാരംഗ് വിചാരിച്ചാലും മോശമില്ലാത്തവരെ കണ്ടുപിടിക്കാനും പറ്റും. കണ്ടുപിടിച്ചോണ്ട് വാ. നീ എന്നെ ശത്രു ലിസ്റ്റിൽ പെടുത്തിയിട്ടില്ലെന്ന് പലരോടും പറഞ്ഞു നടക്കുന്നുണ്ട്. ഞാൻ നിന്നെ ശത്രുവായിട്ട് മാത്രമാണ് കാണുന്നത്. നിന്നെ മറികടന്നേ എനിക്ക് വളരാൻ പറ്റൂ. ചങ്കൂറ്റം ഉണ്ടെങ്കിൽ എന്നെ മറികടന്ന് നീ എല്ലാം തിരിച്ചു പിടിക്ക്.
എങ്കി കാണാൻ രഞ്ജിത്തെ, ഒതുക്കിയ കഥകളും ഒതുക്കിയ രീതികളും പലതും നീ കേട്ട് കാണുമല്ലോ. ഇനി അനുഭവിക്കാൻ നിനക്ക് യോഗം ഉണ്ടാവും. തീർത്ത് കളയെന്ന് വെച്ചാൽ തീർത്ത് കളയും ഞാൻ.
നന്നായി, അയാളോട് അത് തന്നെ പറയേണ്ടത്. ഞാനും ഒട്ടും വിട്ടുകൊടുത്തില്ല. അങ്ങനെ അയാളെ പേടിച്ച് ജീവിക്കാനൊന്നും പറ്റില്ലല്ലോ.
ഭീഷണിപ്പെടുത്തി നോക്ക്. വഴങ്ങുന്നില്ലെന്ന് മനസ്സിലാവുമ്പോ പത്തി പതിയെ താഴ്ന്നോളും.
എന്ത് രസമെന്ന് അറിയാമോ കമലേച്ചിയോട് സംസാരിക്കാൻ? എന്നാ വലിയ കാര്യമോ.
അത് മനസ്സിലായി. യദുക്കുട്ടനെ വല്ലാതെ പിടിച്ചു പോയിട്ടുണ്ട് ചേച്ചിക്ക്.
ചേച്ചിയുടെ പേര് കമലെന്നായതുകൊണ്ടേ ചുരുക്കിയൊന്നും വിളിക്കാൻ പറ്റുന്നില്ല. ചേച്ചിയുടെ അമ്മ ചേച്ചി വീട്ടിലെന്താ വിളിച്ചിട്ടുണ്ടാവുക?
എനിക്കറിയില്ല.
ഇനി കാണുമ്പോ ചോദിക്കണം. എന്നിട്ട് ആ പേര് വിളിച്ചാ മതി. ഈ പേരത്ര രസമൊന്നുമില്ല.
എടാ, കുട്ടിച്ചന്റെ അമ്മയുടെ പേരാ കമലാന്ന്. കുട്ടിച്ചൻ കേക്കണ്ട.
ചേച്ചി പുറത്തായിരുന്നതുകൊണ്ടേ അവിടുത്തെ കാര്യങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ടാ പറയാ. പറഞ്ഞു കഴിയുമ്പോ നമ്മളാ സ്ഥലം കണ്ടതായിട്ടാ തോന്നുക, അറിയോ?
പിന്നെ
പിന്നെന്താ, പറഞ്ഞു പറഞ്ഞിരിക്കുന്നതിൻ്റെ ഇടയിലേ പെട്ടെന്ന് ചേച്ചി അങ്ങ് സൈലന്റ് ആവും. അതെന്താ കാര്യമെന്നറിയോ അമ്മയ്ക്ക്? ചേച്ചിയുടെ അമ്മയെക്കുറിച്ച് ആലോചിച്ചിട്ടാ. പാവമല്ലേ, പെട്ടെന്ന് ആരും ഇല്ലാണ്ടായില്ലേ.
ജീവിതം അങ്ങനെ മോനെ, ചിലരെ ചില സമയത്ത് ഒറ്റപ്പെടുത്തി കളയും. ഇനിയിപ്പോ ചേച്ചി അങ്ങനെ തനിച്ചാവില്ലല്ലോ. യാമിയും മോനും ഒക്കെ നല്ല കൂട്ടായില്ലേ?
യാമി ചേച്ചിയേക്കാൾ ഞാനാ നല്ല കൂട്ടായത്. എന്നിട്ട് പുറത്തു പോയപ്പോ എന്നെ വിളിച്ചില്ല. അതിലെനിക്ക് നല്ല വിഷമമുണ്ട്.
അതെ, യാമി ചേച്ചിയെ പുറത്തു പോകാൻ വിളിച്ചത് ഇഷ്ടം തോന്നിയിട്ടൊന്നുമല്ല. അവര് പെൺകുട്ടികളല്ലേ, അവർക്ക് എന്തെങ്കിലും സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ടാവും, അതവര് തമ്മിൽ ഷെയർ ചെയ്യുന്നുണ്ടാവും.
എന്നാ അമ്മ പറ, ഇനി ഒരു ദിവസം എന്നെ പുറത്തു കൊണ്ടുപോകാൻ.
അതിനെതിരെ എന്റെ ശുപാർശ നിനക്ക് തന്നെ പറഞ്ഞൂടെ? ചേച്ചിക്ക് ഇത്രയും പ്രിയപ്പെട്ടവനാണെങ്കിൽ ചേച്ചി തന്നെ കൊണ്ടുപോകുമല്ലോ.
നോക്കിക്കോ, ഞാനൊരു ദിവസം ചേച്ചിയായിട്ട് പുറത്തു പോവും. എന്നിട്ട് കുറേ കറങ്ങും. എന്നിട്ട് ഒരുപാട് ലേറ്റായിട്ട് തിരികെ വരികയും ചെയ്യുള്ളൂ.
നീ എന്നെ പറഞ്ഞു പേടിപ്പിക്കുക?
ഞാൻ പ്ലാൻ ചെയ്ത് കഴിഞ്ഞിട്ട് പോകാൻ പറ്റില്ല എന്ന് അമ്മ പറഞ്ഞോളല്ലേ.
ഇപ്പൊ തന്നെ സമ്മതം തന്നിരിക്കുന്നു. ചേച്ചി അനിയനും കൂടി എപ്പോഴാന്ന് വെച്ചാ പോയിക്കോ.
Thank you. പിന്നെ അമ്മേ, നാളെ അമ്മ ചേച്ചി കൊണ്ടുവിടാൻ അമ്മയാണോ പോകുന്നത്?
തീരുമാനിച്ചില്ല. ചിലപ്പോ അവള് തനിച്ചു പോവും, അല്ലെങ്കിൽ ഞാൻ കൊണ്ടാക്കും. എന്തേ?
ക്ലാസ്സില്ലല്ലോ, ഞാനും വരാം. അവരെ കൂടെ പോകാനൊന്നുമല്ല, ലക്ഷ്മി അമ്മയുടെ കൂടെ ചെന്നിരിക്കല്ലോ.
ഒരു കുഴപ്പമില്ല. അപ്പൊ നാളെ രാവിലെ റെഡിയാക്കോ, ഞാൻ കൊണ്ടുവിടാം.
ആ പിന്നെ എല്ലാ സ്ഥലത്തും കൂട്ടും കൂട്ടുകാരൊക്കെ ആയിട്ട് അമ്മയെ മറന്നു പോണ്ട കേട്ടോ.
അമ്മയെ ഞാൻ മറക്കുവോ? അമ്മ കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക് വേറെ ആരും.
ആണോ?
പിന്നെ അല്ലാതെ കമലചേച്ചിയെ ഞാൻ ഇപ്പൊ കണ്ടതല്ലേ ഉള്ളൂ. അമ്മയല്ലേ എൻ്റെ റിയൽ ഫ്രണ്ട്.
എന്നാലേ പഠിക്കാനുള്ളതൊക്കെ പോയി പഠിച്ചു വെച്ചോ. നാളെ ഫുൾ ടൈം അവിടെ പോയി ഇരിക്കണം എന്നുണ്ടെങ്കിൽ.
ഓക്കെ, അപ്പൊ നാളത്തെ കാര്യത്തിൽ മാറ്റമൊന്നുമില്ലല്ലോ.
ഇല്ലടാ, പോയിട്ട് വാ.
Thanks അമ്മേ.
സോറി അങ്കിൾ, പണം അറേഞ്ച് ചെയ്യാൻ എനിക്ക് കുറച്ചുകൂടി സമയം വേണം. ചിലപ്പോ ഇന്ന് തന്നെ ശരിയാവും.
പണത്തിന്റെ കാര്യം സംസാരിക്കാനല്ല ഞാൻ രാഹുലിനെ കാണണമെന്ന് പറഞ്ഞത്. ആ രഞ്ജിത്തുണ്ടല്ലോ, അവനൊരു വലിയ പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുക. എന്നോടും മായോടും കടുത്ത പക തന്നെ അവന്റെ മനസ്സിലുണ്ട്. സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങുകയും അതിന് അത്യാവശ്യം ഒരു മൂവ്മെന്റ് വരികയും ചെയ്തതോടെ വല്ലാത്തൊരു അഹങ്കാരം അവന് തുടങ്ങി.
ചിലപ്പോ അത് അങ്കിളിന് തോന്നിയതാവും, ഒരുതരം ഈഗോ.
കമ്പനിയുടെ സ്വത്തുവകകൾ നഷ്ടപ്പെടരുതെന്ന് ഞാനും മായും തീരുമാനിച്ചപ്പോൾ ആദ്യം ഞാനൊരു റിക്വസ്റ്റ് നടത്തിയത് അവനോടാ. കാരണം അന്വേഷണ കമ്മീഷന്റെ മുമ്പിൽ അവൻ കൊടുത്ത മൊഴിയാണ് ഇപ്പൊ നമുക്കെതിരെ നിൽക്കുന്നത്. അത് പിൻവലിക്കാൻ ഞാൻ അവനോട് ആവശ്യപ്പെട്ടു. അത് ചെയ്യില്ലെന്ന് അവൻ തറപ്പിച്ചു പറഞ്ഞു.
അങ്കിൾ ഇത്രയും നാളും കൊടുത്ത സ്വാതന്ത്ര്യത്തിന് കിട്ടിയ തിരിച്ചടി അല്ലേ?
ഞങ്ങൾ ഈ ബിസിനസ്സുകാർ പരസ്പരം പറയുന്നൊരു കാര്യമുണ്ട് രാഹുൽ. ഒരാൾ അതിശക്തനായിരിക്കുമ്പോൾ ആരും അയാളെ തൊടില്ല. പക്ഷേ ഏതെങ്കിലും ഒരു ദൗർബല്യം അയാളിൽ വന്നു തുടങ്ങിയാൽ പിന്നെ കണ്ണും പൂട്ടി ആക്രമിക്കും. ഈ പറഞ്ഞ കാര്യം രഞ്ജിത്തിന് നന്നായിട്ടറിയാം.
ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്?
രഞ്ജിത്തിനെ എനിക്ക് നേരിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അതിന് കാരണം വേറെയുണ്ട്. പക്ഷേ രഞ്ജിത്ത് അല്പം വേദനിക്കണം. ഒരു വേദന അവന് കൊടുക്കാൻ രാഹുലിനെ കൊണ്ട് പറ്റുമോ?
പറ്റും അങ്കിൾ, പേടിക്കണ്ട. രഞ്ജിത്തിനെ കുറിച്ച് ആന്റി എന്നോട് പറഞ്ഞിട്ടുണ്ട്, കൂടെ നിന്നിട്ട് കുഴി തോണ്ടുന്നവനാണെന്ന്. അങ്ങനെയുള്ളവനെ നമ്മൾ ശിക്ഷിക്കണം അങ്കിൾ. എന്നാലേ നമ്മുടെ പവർ അവന് മനസ്സിലാവൂ. മാർഗം അത് ഞാൻ നോക്കിക്കോളാം. അധികം വൈകാതെ നടപ്പിലാവുകയും ചെയ്യും.
ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, എൻ്റെ ഇൻവോൾവ്മെന്റ് ഒരു കാരണവശാലും ചർച്ച ചെയ്യപ്പെടാൻ പാടില്ല.
കമ്പനി വിഷയത്തിന്റെ തർക്കത്തിൽ എന്തെങ്കിലും സംഭവിച്ചാൽ അതിനയാൾ ഉറപ്പായി അങ്കിളിനെ സംശയിക്കും. പക്ഷെ ആ വിഷയത്തിനല്ല സംഭവിക്കുന്നെങ്കിൽ അങ്കിളിന് കൈ കഴുകാൻ എളുപ്പമാ. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായോ?
എങ്കിൽ അങ്കിൾ ധൈര്യമായിട്ടിരുന്നോ, വഴി ഞാൻ ഉണ്ടായിക്കോളാം. പ്രതികാരം ഞാൻ തീർക്കുകയും ചെയ്തോളാം.
എനിക്കെന്തോ ഇപ്പോൾ ഒരു വല്ലാത്ത ധൈര്യം തോന്നുന്നു. അന്ന് മായാമഹേശ്വരി കൂടെ ഉണ്ടായിരുന്നപ്പോൾ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ.
ഞാൻ ചെറുപ്പമല്ല അങ്കിളെ, കരുത്തുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന അത്രയും എനിക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ അങ്കിളിന്റെ ഭാഗത്തുനിന്നും ഇടയ്ക്കൊരു നിയന്ത്രണം ഉണ്ടാവണം. എന്തിന്? ഞാൻ വഴിതെറ്റി പോവാതിരിക്കാൻ.
<laughs>
അങ്കിളിനെ ഒന്ന് ആശ്വസിപ്പിക്കാൻ എനിക്ക് കഴിയുന്ന തന്നെ വലിയൊരു കാര്യമാണ്. ഇപ്പോ നമുക്കിടയിലെ ഒരു ചെറിയ ബന്ധം ഒരുപാട് വലുതാകുമെന്ന് എനിക്ക് തോന്നുന്നത്.
എനിക്കും കഴിവുള്ളവരെ മാനിക്കാൻ എനിക്കിഷ്ടമാണ്. താൻ ആ കൂട്ടത്തിൽ ഒരുത്തനാ.
ദാ ചായ കുടിക്ക്.
വേണ്ട.
നീ വെറുതെ വാശി പിടിക്കുകയോ പട്ടിണി കിടക്കുകയോ ഒന്നും ചെയ്യണ്ട. ഇതിങ്ങനെ സംഭവിക്കുമെന്ന് ഞാൻ മുമ്പേ സൂചന തന്നതാ. അന്ന് നീ അത് മനസ്സിലാക്കിയില്ല. ഒരു കുട്ടിയെ മറ്റുള്ളവരിൽ നിന്ന് വേർതിരിക്കുന്നത് നിനക്ക് സന്തോഷം തരുന്നുണ്ടാവും. പക്ഷേ അത് ആ സ്ഥാപനത്തിൽ സങ്കടമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അതുകൊണ്ടാ ഫാദർ വിലക്കിയത്.
എന്തിനാ അച്ഛാ ഇങ്ങനെ കള്ളം പറയുന്നേ? അതാണോ യഥാർത്ഥ കാരണം?
അല്ലാതെ പിന്നെ?
അല്ല, അച്ഛനും അരുണും കൂടി ഫാദറിനെ നിർബന്ധിച്ച് അങ്ങനെ ഒരു തീരുമാനം എടുപ്പിച്ചു. അതാ സംഭവിച്ചിരിക്കുന്നേ.
ആ വിശ്വാസം നിന്റെ വിഡ്ഢിത്തമാണ്. ഇക്കാര്യത്തിൽ ഞാനോ അരുണോ ഒരു കാര്യവും ഫാദറിനോട് സംസാരിച്ചിട്ടേയില്ല.
അച്ഛൻ എത്ര പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല.
പിന്നെ എനിക്കെന്ത് ചെയ്യാൻ പറ്റും?
ഒരു കാര്യം കൂടിയുണ്ട്. ഞാൻ മുറിയിൽ നിന്ന് പുറത്തിറങ്ങാതിരിക്കുകയോ അതിനകത്തിരുന്ന് കരയുകയോ ചെയ്താൽ എന്നെ ആവശ്യമില്ലാതെ വിമർശിക്കരുത്. എന്റെ സങ്കടം കൊണ്ട് ഞാൻ വല്ലതും പറഞ്ഞു പോവും. അത് പിന്നെ എല്ലാവർക്കും ഒരു തീരെ വേദനയാവും.
എത്ര നാൾ നീ കരഞ്ഞിരിക്കും? എത്ര നാൾ നിനക്ക് സ്വയം പൂട്ടിയിരിക്കാൻ പറ്റും? അത് കഴിയുമ്പോൾ നിനക്ക് ഇതൊക്കെ ഉൾക്കൊണ്ടല്ലേ പറ്റൂ.
ഇതെല്ലാം മറന്നും ട്രീസമോളെ കാണാതെയും എനിക്ക് ഒരുപാട് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
പിന്നെ
വിലക്കുന്നത് നിങ്ങളുടെയൊക്കെ താല്പര്യം. ഇനി എങ്ങോട്ടെങ്ങനെ ജീവിക്കണം എന്നുള്ളത് എന്റെ താല്പര്യം.
ഇതാ നിന്റെ കുഴപ്പം. എന്ത് സംഭവിച്ചാലും മറ്റുള്ളവർക്ക് അസ്വസ്ഥത ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇത് ക്രൂരതയാ സ്നേഹ.
എന്നോട് കാണിച്ചതിൽ ക്രൂരതയില്ല അല്ലേ? ഞാനൊന്നും മോഹിക്കാൻ പാടില്ല. ഒന്നിനും എനിക്ക് യോഗ്യതയില്ല.
ഒരുപാട് കാലം സങ്കടപ്പെടുത്തിയതിനു ശേഷം അരുണിന് അല്പമെങ്കിലും സന്തോഷത്തിന്റെ നിമിഷങ്ങൾ നിന്നിൽ നിന്ന് കിട്ടാൻ തുടങ്ങിയത് ഈ അടുത്ത നാളുകളിലാണ്. അതില്ലാതാക്കരുത്. അയാളുടെ സഹനത്തിന് ഒരു പരിധിയൊക്കെ ഉണ്ട്.
എന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇട്ടിട്ട് പൊക്കോട്ടെ അച്ഛാ. നെഞ്ചിലൊരു കത്തി കുത്തി ഇറക്കിയ വേദനയാ. പെട്ടെന്നൊന്നും ആ വേദന മാറില്ല. പെട്ടെന്ന് മാറില്ലെന്നല്ല, ഇനി ഒരിക്കലും മാറാൻ പോകുന്നില്ല. എനിക്ക് എന്റെ കുഞ്ഞിനെ കാണാതെ എത്ര സങ്കടമുണ്ടെന്നറിയോ?
എന്താ?
സാരംഗ് സാറില്ലേ?
ഇവിടെ ഇല്ല.
ആ, ഞാൻ കുറച്ചു മുമ്പേ സാറിനെ കണ്ടിരുന്നു. ഒരു കാര്യം ചെയ്യ്, സാറ് വരുമ്പോ ഇതങ്ങ് കൊടുത്താൽ മതി.
ഇതെന്താ?
കുറച്ച് പണോ? 10 lakhs ഉണ്ട്.
മറ്റൊരാൾക്കുള്ള പണം വാങ്ങി വെക്കുന്നത് ശരിയായൊരു ഏർപ്പാടല്ലല്ലോ.
ഇവിടെ താമസിക്കുന്ന ആള് തന്നെയല്ലേ? പണത്തിന്റെ കാര്യത്തിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മാഡം വേണമെങ്കിൽ പണം എണ്ണി നോക്കിയോ.
എനിക്ക് പണം എണ്ണേണ്ട കാര്യമൊന്നുമില്ല. പണം സാരെങ്ങനെ നേരിട്ട് ഏൽപ്പിച്ചാൽ മതി. ഇവിടെ വെയിറ്റ് ചെയ്യണമെങ്കിൽ വെയിറ്റ് ചെയ്തോ.
ആ, ഇല്ല, പണം കൊടുത്താൽ മതി.
ഒരു കാരണവശാലും നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാൻ പണം വാങ്ങില്ല.
അതെന്താ കാരണം?
ആ കാരണം ഞാൻ തന്നോട് പറയേണ്ട കാര്യം എന്താ?
ഈ പണത്തിന്റെ പേരിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് പേടിച്ചിട്ടാണോ? ഇത് ഞാൻ എൻ്റെ പേഴ്സണൽ അക്കൗണ്ടിൽ നിന്ന് ഞാൻ പിൻവലിച്ച പണമാണ്.
നോക്ക്, നമ്മൾ തമ്മിൽ ഇതൊന്നും സംസാരിക്കേണ്ട കാര്യമില്ല. നിങ്ങളല്ല, സാരിങ്ങിന് കൊടുക്കാൻ വേണ്ടി ആരിവിടെ പണം കൊണ്ടുവന്നാലും ഞാൻ ഇത് തന്നെ പറയാ. പോയിക്കോളൂ.
ഓക്കെ, അദ്ദേഹത്തിന് അത്ര അത്യാവശ്യമായിരുന്നു പണം. അതുകൊണ്ടാ ഞാനത് ഇത്ര പെട്ടെന്ന് സംഘടിപ്പിച്ചത്. കൂടെ താമസിക്കുന്ന ഒരാളോട് അല്പം മര്യാദയൊക്കെ കാണിക്കാം.
എൻ്റെ ജീവിതത്തിൽ താനായിട്ട് എനിക്ക് മര്യാദയൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ആ, ഒന്ന് നിക്ക്. ആവണിയുടെ കാര്യം പറഞ്ഞ് താനും എൻ്റെ മോളും തമ്മിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. നിങ്ങളൊക്കെ വലിയ വലിയ പുള്ളികളാ. അതിൻ്റെ പേരിൽ എൻ്റെ മോളെ ദ്രോഹിക്കരുത്.
മോക്ക് കുറച്ച് എടുത്തിയായിട്ടുണ്ട്, അത് പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി. എന്തായാലും ഇങ്ങനൊരു റിക്വസ്റ്റ് ഉണ്ടായതുകൊണ്ട് കൂടുതൽ പ്രശ്നം ഉണ്ടാവാതെ ഞാൻ നോക്കിക്കോളാം.
റിക്വസ്റ്റോ? എൻ്റെ മോളെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് കാല് പിടിച്ചതല്ല ഞാൻ. എൻ്റെ മകളുമായിട്ട് പ്രശ്നം ഉണ്ടാക്കാതെ സൂക്ഷിക്കണമെന്നൊരു മുന്നറിയിപ്പ് തന്നതാ. നിന്റെ ആന്റി ഉണ്ടല്ലോ, മായാമഹേശ്വരി, അവരെൻ്റെ കുടുംബത്തിലേൽപ്പിച്ച മുറിപ്പാട് കരിഞ്ഞു വരുന്നതേ ഉള്ളൂ. അതിനു മുമ്പ് മറ്റൊരു മുറിവ് താനായിട്ട് ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞതാ. എന്തെങ്കിലും ഒരു ചെറിയ വിഷയം ഉണ്ടായാ ആന്റി കിടക്കുന്ന സ്ഥലമുണ്ടല്ലോ, ജയില്, അതേ സ്ഥലത്ത് പോയി കിടക്കണമെന്ന് ആലോചിച്ചിട്ട് മതി ഈ പ്രതികരണം.